സൗദിയിൽ മൂന്ന് മാസം നീളുന്ന ശൈത്യകാലത്തിന് തുടക്കമായി. ഗോളശാസ്ത്രപരമായി മകരവൃത്തത്തിന് മുകളിൽ സൂര്യൻ നേരിട്ട് പ്രകാശിക്കുന്ന ദിനമാണ് ശൈത്യകാലത്തിന്റെ തുടക്കം. വടക്കൻ അർദ്ധഗോളത്തിലെ വർഷത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പകലും ദൈർഘ്യമേറിയ രാത്രിയും അനുഭവപ്പെടുന്ന ദിനം കൂടിയാണിന്ന്.
സൗദിയിൽ ശൈത്യകാലത്തിന് ഔദ്യോഗികമായി തുടക്കമായതായി ഗോളശാസ്ത്രജ്ഞർ അറിയിച്ചു. എൺപത്തിയൊൻപത് ദിനങ്ങൾ നീണ്ടു നിൽക്കുന്നതായിരിക്കും ഇത്തവണത്തെ ശൈത്യകാലം. ഇക്കാലയളവിൽ വടക്കൻ അർദ്ധഗോളത്തിൽ ശൈത്യവും ദക്ഷിണാർദ്ധഗോളത്തിൽ വേനലിനെയും അടയാളപ്പെടുത്തുന്നു. വടക്കൻ മേഖലയിൽ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിയും ദൈർഘ്യം കുറഞ്ഞ പകലും അനുഭവപ്പെടുന്നതും ഇന്നാണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അച്ചുതണ്ടിലെ ചരിവാണ് ഈ പ്രതിഭാസത്തെയും ഋതുക്കളെയും സൂചിപ്പിക്കുന്നതെന്ന് സൗദിയിലെ പ്രശസ്ത ഗോളശാസ്ത്രജ്ഞൻ മജീദ് അബൂ സഹ്റ പറഞ്ഞു. ശൈത്യത്തിന് അറുതിയാകുന്നതോടെ പ്രതിഭാസം വിപരീതമായി മാറും. പകലുകൾക്ക് ദൈർഘ്യമേറുകയും രാത്രികൾക്ക് ദൈർഘ്യം കുറയുകയും ചെയ്യും. മാർച്ച് ഇരുപതിനാണ് ശൈത്യകാലത്തിന് അറുതിയായി വേനൽക്കാലത്തിന് സൗദിയിൽ തുടക്കമാകുക. Naushad Irikkur, Media One, Dammam.